ചേട്ടാ ചേട്ടാ ഏത് സിനിമയിലൊക്കെ അഭിനയിച്ചത്?
അത്ഭുത അത്ഭുത.
ഏ അത്ഭുത ദ്വീപ് സിനിമയ്ക്കകത്ത്. അതിന് ഓ ആള് ചെറിയൊരു ഗുണ്ടയില്ലേ ഇവിടുത്തെ?
അവനെ കളിപ്പിക്കും. ആ അതൊക്കെ
ഏ ആരും ഒന്നും പറയുന്നില്ല, ചെറിയ ഗുണ്ടയില്ലേ?
കാരണം അവനെ തിരിച്ചാരും ഒന്നും പറയില്ലല്ലോ, ആ ധൈര്യമാണ് ആൾക്ക്. ആ ചെറിയ ഗുണ്ട.
ചേട്ടാ ചേട്ടനെ കുറിച്ച് പറയുന്നത് ചേട്ടൻ ഗുണ്ടെന്നാ പറയുന്നത് ഇവിടുത്തെ.
ആ, അത് പറയും.
അങ്ങനെയൊക്കെ പറയില്ലേ? പഴയ സിനിമ താരമാണ്.
ആ പിന്നെ നാടക നടനാണ്.
ആഹാ, നാടകം കണ്ടിട്ടുണ്ടോ
ആ അങ്ങനെ ഒരുപാട് മേഖലയിൽ പ്രവർത്തിച്ചല്ലോ. ആ ആളെ ചെറുപ്പത്തിൽ നമ്മൾ ചെറിയ കുഞ്ഞായിരിക്കുമ്പോഴൊക്കെ ഉള്ള നാടകം കണ്ടിട്ടുണ്ട് ഒരുപാട്.
ചേട്ടാ? ചേട്ടന്റെ പേരെന്താണ്?
ഉണ്ണീഷൻ ഉണ്ണീഷൻ.
ഏ ഉമേഷൻ. ആ ചേട്ടനെ ഒരുപാട് വട്ടം എവിടൊക്കെ കണ്ട പോലെ നീ മുഖപരിചയം തോന്നുകൊണ്ടാണ് ഇവിടെ വന്നത് കേട്ടോ.
ഞാൻ ടിക്കറ്റ് വെച്ച് കണ്ടിട്ടുണ്ടാവും.
വന്നല്ല, പോകുന്ന വഴി കണ്ടത്. ആ ലോട്ടറി ടിക്കറ്റാണ് നിൽക്കുന്നില്ലേ? ഇതൊക്കെ കൂട്ടുകാരൊക്കെയാണ് ഈ നിൽക്കുന്നതൊക്കെ ആണല്ലേ?
ആ, ആറര
നമ്മുടെ സ്ഥലപ്പേരെന്താണ്?
വരവ് കുമരപ്പനാട്.
ഏ Thrissur Thrissur
ആ Thrissur ജില്ലയിലെ
ഇത് കുമരപ്പനാട്.
Thrissur ജില്ലയില് തുമര
കുമരപ്പനാൽ കുമരപ്പനാൽ
കുമരപ്പനാൽ.
അല്ല, ഈ സ്ഥലമാണെങ്കിൽ വളവാണ്, വരവര് വളവ്.
ഇത് വരവ്
ആ
അവന്റെ വീടാണ് കുമരപ്പനാൽ.
ആഹാ, സ്ഥലപ്പേര് ഇച്ചിരി ഡിഫറെന്റ് ആണ് കേട്ടോ, പറയാൻ ഇച്ചിരി പാട്. ചേട്ടാ ചേട്ടാ ഏത് സിനിമയിലൊക്കെ അഭിനയിച്ചത്?
അത്ഭുത അത്ഭുത.
ഏ അത്ഭുത ദ്വീപ് സിനിമയ്ക്കകത്ത്. അതിനകത്തേ പോയിട്ടുള്ളൂ അല്ലേ?
ആ,
അവരെ അവരായിട്ട് ഇങ്ങോട്ട് വന്നാൽ ചേട്ടൻ അങ്ങോട്ട് ചെന്നതാണോ?
ഞാൻ അന്വേഷിച്ചതാണ്.
ഏ എത്ര ദിവസം ഷൂട്ട് ഉണ്ടായിരുന്നു?
കഷ്ടേത് രണ്ടാഴ്ച ഉണ്ടാവും.
ആ ഞാൻ എന്റെ സ്ഥലം കൊല്ലമാണ്. ഞാൻ അവിടെ ചേട്ടനെ പോലെ ചെറിയൊരു അമ്മയുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരു കുഞ്ഞമ്മ, സുധാമണി അമ്മ എന്ന് പറയും, ലോട്ടറി കച്ചവടം ചെയ്യുന്നത്.
ആ ആ ആ
ആ അമ്മ ഇതാണെങ്കിൽ ഞങ്ങൾ ഞാൻ പോകുന്ന വഴിക്ക് പെട്രോൾ പമ്പിന്റെ സൈഡിൽ ഇങ്ങനെ ഇരുന്ന് മോനെ ലോട്ടറി വേണോ ലോട്ടറി വേണോ എന്ന് ചോദിച്ചാണ്. ആ അങ്ങനെയാണ് ഇപ്പൊ പോകുന്ന വഴി ചേട്ടന്റെ കയ്യിൽ ലോട്ടറി ഇരിക്കുന്നത് കണ്ടത്. ചേട്ടൻ ഒന്ന് ഇറങ്ങി നിൽക്കാവോന്ന്?
ഞാൻ കുറേ കുറേ ആളായി തുടങ്ങി, കുറേ തുടങ്ങി.
ഏ ആ ലോട്ടറി കച്ചവടം തന്നെ മെയിൻ ജോലിയില്ലേ? ഓക്കെ, ടിക്കറ്റൊക്കെ അടിച്ചിട്ടുണ്ടോ?
ഏ അയ്യായിരം കടിക്കുന്നുണ്ട്.
ഇതുവരെ അടിച്ചിട്ടില്ലേ? വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് അനിയുണ്ട്, ഏട്ടനുണ്ട്.
ആ ചേട്ടന്റെ ഹൈറ്റ് എത്ര ഉണ്ട് മൊത്തത്തിലുള്ള?
മൂന്നടി മൂന്നടി അടി.
ഏ മൂന്ന് മൂന്നടി, കറക്റ്റ് മൂന്നടി ഉണ്ടല്ലേ?
ആ,
ഓക്കെ. ഈ ലോട്ടറി കച്ചവടം അല്ലാതെ വേറെ എന്തെങ്കിലും ജോലി ചെയ്തിട്ടുണ്ടോ? ഇതേ ചെയ്യുന്നുള്ളൂ ഏ നാടകത്തിൽ പോ ആ ചേട്ടനിപ്പോ എത്ര വയസ്സുണ്ട്?
നാടകത്തിൽ നാടകത്തിലുണ്ടായിരുന്നു. കെ അമ്പത്തി ആറ്
അൻപത്തി ആറ് അൻപത്തി ആറ് വയസ്സല്ലേ?
അമ്പത്താറില്ല, അമ്പത്താറ്.
ആ അമ്പത്തി ആറ് അൻപത്തി ആറ്. ഓക്കെ. ഏതൊക്കെ നാടകവും അഭിനയിച്ചേക്കുന്നത്?
നാടകം നടക്കുന്നുണ്ട്.
ഏ
ഇത് മൂന്നാല് നാടകമുണ്ട്.
മൂന്നാല് നാടകം ഉണ്ടല്ലേ? അപ്പൊ പിന്നെ നാടകത്തിനൊന്നും പോയിട്ടില്ലേ?
പിന്നെ ഇപ്പം നിർത്തി.
നാടകം നിർത്തി വയ്യാത്തോണ്ടാണോ അതോ
അല്ല, തൂക്ക് നിർത്തിപ്പോ.
അതിലെ മെയിൻ ക്യാരക്ടർ പേരൊക്കെ എന്തായിരുന്നു ഓർമ്മയുണ്ടോ? ഒന്നും ഓർമ്മയില്ലല്ലേ? ഹായ് ഞാൻ കൂടെ ഞാനൊരു കുഞ്ഞു മനുഷ്യനെ അല്ലെങ്കിൽ ഒരു കുഞ്ഞു ചേട്ടനെ കാണിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ പോകുന്ന വഴി ചേട്ടനെ കാണുന്ന റോഡ് സൈഡിൽ ഇങ്ങനെ ലോട്ടറി കച്ചവടം ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന കേട്ടോ. ഞാൻ നിൽക്കുന്നത് Thrissur വരവൂർ അല്ലേ? ആ വരവൂർ എന്ന സ്ഥലത്ത്, Thrissur ജില്ലയിൽ വരവൂർ എന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. ഇങ്ങനെ അവിടെ ഒരുപാട് പേര് ഇരിപ്പുണ്ട്. പല ആൾക്കാർ ഓട്ടോ ഡ്രൈവേഴ്സ് ആണ്. പിന്നെന്താ ആ യൂണിയൻ ലോഡിങ് യൂണിയൻ അങ്ങനെ ഒരുപാട് പേര് ഇരിപ്പുണ്ട്. അവിടെ എല്ലാം ഒരുപാട് ആൾക്കാരുണ്ട്. കാണിച്ചു അങ്ങോട്ടൊന്ന് എല്ലാവരും ഹാപ്പി അല്ലേ? ഈ ചേട്ടനെ കുറിച്ചുള്ള അഭിപ്രായം എന്തൊക്കെയാണ് ഒന്ന് പറയാൻ പറ്റുമോ എന്തെങ്കിലുമൊക്കെ?
നല്ല അഭിപ്രായം, നല്ല കൂട്ടുകാരനല്ല അവൻ, നമ്മുടെ കൂട്ടുകാരനല്ലേ.
നല്ല കൂട്ടുകാരനല്ലേ?
എല്ലാവർക്കും വേണ്ടപ്പെട്ട ആളാണ്.
നിങ്ങളെ നിങ്ങളൊക്കെ തന്നെ ലോട്ടറി എടുക്കുന്നില്ലേ?
ലോട്ടറി എടുക്കുന്നുണ്ട്.
ലോട്ടറി എടുക്ക.
ആള് ഒരു പഴയ സിനിമ താരാണ്.
പഴയ സിനിമ താരമാണ്.
ആ, പിന്നെ ഏ, നാടക നടനാണ്.
ആഹാ, നാടകം കണ്ടിട്ടുണ്ടോ?
ആ, അങ്ങനെ ഒരുപാട് മേഖലയിൽ പ്രവർത്തിച്ചല്ലോ. ആ, ആളെ ചെറുപ്പത്തിൽ നമ്മൾ ചെറിയ കുഞ്ഞായിരിക്കുമ്പോഴൊക്കെ ഉള്ള നാടകം കണ്ടിട്ടുണ്ട്, ഒരുപാട് കണ്ടിട്ടുണ്ട്.
ആ, കുഴപ്പമില്ലേ?
കുഴപ്പമില്ല ആള് ആള്
പിന്നെ വേറെ എന്തൊക്കെ പറയാനുണ്ടോ ചേട്ടനെ കുറിച്ചൊക്കെ?
ആളെ വേറെ ഇപ്പം എന്താ, ലോട്ടറി വിൽക്കും, അതിനുള്ള വേറെ ഒന്നുമില്ല, വേറെ ബിസിനസ് ഒന്നുമില്ല.
ലോട്ടറി വിൽക്കും. ഉം വേറെ ബിസിനസ് ഒന്നും ഇല്ലല്ലേ?
ഉം.
പിന്നെ ഞങ്ങൾ ഇവിടെ വരുമ്പോ കളിപ്പിക്കും, അത് മാത്രമേ ഉള്ളൂ, വേറെ ബിസിനസ് ഒന്നും ഇല്ല അതില്.
പിന്നെ ആള് എല്ലാവരും മരത്തുണ്ട്.
ഏ
എല്ലാവരും മരട്ടും ആള്.
അവൻ ഞങ്ങളെ മിരട്ടും, അപ്പൊ ഞങ്ങൾ അവനെ തമാശയില് അവനെ കളിപ്പിക്കും.
ഓ, ആള് ചെറിയൊരു ഗുണ്ടയില്ലേ ഇവിടുത്തെ?
ആ അതൊക്കെ അതൊക്കെ
ഏ ആരും ഒന്നും പറയുന്നില്ല.
കാരണം അവനെ തിരിച്ചാരും ഒന്നും പറയില്ലല്ലോ, ആ ധൈര്യമാണ് ആൾക്ക്.
ചെറിയ ഗുണ്ടയില്ലേ ചേട്ടാ?
ആ, ചെറിയ ഗുണ്ട.
ചേട്ടനെ കുറിച്ച് പറയുന്നത് ചേട്ടൻ ഗുണ്ടെന്നാ പറയുന്നത് ഇവിടുത്തെ.
ആ, അത് പറയും.
അങ്ങനെയൊക്കെ പറയില്ലേ? ഒരു രസമല്ലേ?
അതെ
ആ, നമ്മളെ കുറിച്ച് എങ്ങനെയൊക്കെ സന്തോഷത്തോടെ പറയുമെന്ന് പറഞ്ഞാൽ വലിയ കാര്യമല്ലേ?
അതെ അതെ.
ഓക്കെ ഏട്ടാ, അന്നേരം പോട്ടെ ചേട്ടാ.
ആ ആ.
ഞാൻ മൈക്ക് എടുത്തോട്ടെ?
അവിടെ.
ശരി.
ആ അന്ന് എന്നിട്ട് അവിടെ ഒരു സാധനം വെച്ചിട്ടുണ്ടല്ലേ, അതിന്
ഒരു മൈക്ക് ഉണ്ടായിരുന്നില്ലേ? അറിഞ്ഞില്ല ആരുല്ലേ? ചേട്ടാ, ചേട്ടൻ നമ്പർ കൊടുത്താൽ കുഴപ്പമുണ്ടോ ആർക്കെങ്കിലും കോണ്ടാക്ട് ചെയ്യാൻ? കുഴപ്പമൊന്നുമില്ലല്ലേ? കൊടുക്കണോ? ഏ കൊടുക്കട്ടെ? ആ, ആ ചേട്ടൻ്റെ ഒരു ഡീപ്പായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. റോഡ് സൈഡിൽ ഞാൻ കണ്ടപ്പോൾ ലോട്ടറി വിൽക്കുന്ന കണ്ടപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ കണ്ടാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താ അറിയാൻ വയ്യ, ഒന്ന് ജസ്റ്റ് പെട്ടെന്ന് കണ്ട് കണ്ട് പരിചയപ്പെടാമെന്ന് വിചാരിച്ചാണ് ഞാൻ. എന്തായാലും അദ്ദേഹത്തെ ഒന്നുകൂടെ മീറ്റ് ചെയ്യുന്നതായിരിക്കും പിന്നീട് സമയത്ത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ ഫോളോ ഒട്ടും മറക്കേ ചെയ്യരുത്. ഉറപ്പായിട്ടും അദ്ദേഹത്തെ ഉടനെ ഒരു വീഡിയോക്കകത്ത് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കുന്നതായിരിക്കും. ഓക്കെ.